സങ്കീർത്തനങ്ങൾ അധ്യായം അറുപത്തിയഞ്ച് സമൃദ്ധിച്ചൊരിയുന്ന ദൈവം ദൈവമേ സിയോനിൽ വസിക്കുന്ന അങ്ങ് സുത്യർഹനാണ് അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും പ്രാർത്ഥന ശ്രവിക്കുന്നവനെ മർത്തരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും ഞങ്ങളുടെ രക്ഷയായ ദൈവമേ ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു ഭൂമി മുഴുവന്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടെ നിന്നാണ് അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾ കണ്ട് ഭയപ്പെടുന്നു ഉദയത്തിന്റെയും അസ്തമയത്തിന്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തുവിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു അവിടുന്ന് അതിൻ്റെ ഉഴവുചാലകളെ സമൃദ്ധമായി നനയ്ക്കുന്നു കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു അങ്ങിടെ രഥത്തിന്റെ ചാലുകൾ പുഷ്ടിപൊഴിക്കുന്നു മരുപ്രദേശത്തെ പുൽപുറങ്ങൾ ചൊരിയുന്നു കുന്നുകൾ സന്തോഷമണിയുന്നു മേച്ചിൽപുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു അദ്ധ്യായം അറുപത്തിയാറ് കർത്താവിനെ സ്തുതിക്കുവിൻ ഭൂവാസികളെ ആഹ്ലാദത്തോടെ ദൈവത്തിന് ആർപ്പു വിളിക്കുവിൻ അവിടത്തെ നാമത്തിന്റെ മഹത്വം പ്രകീർത്തിക്കുവിൻ സ്തുതികളാൽ അവിടത്തെ മഹത്വപ്പെടുത്തുവിൻ അവിടത്തെ പ്രവർത്തികൾ എത്ര ഭീതിജനകം അങ്ങയുടെ ശക്തി പ്രഭാവത്താൽ ശത്രുക്കൾ അങ്ങേക്ക് കീഴടങ്ങും ഭൂവാസികൾ മുഴുവൻ അവിടത്തെ ആരാധിക്കുന്നു അവർ അങ്ങയെ പാടിപ്പുകഴ്ത്തുന്നു അങ്ങയുടെ നാമത്തിന് സ്വസ്ത്രം ദൈവത്തിന്റെ പ്രവർത്തികൾ വന്നു കാണുവിൻ മനുഷ്യരുടെ ഇടയിൽ അവിടുത്തെ പ്രവർത്തികൾ ഭീതിജനകമാണ് അവിടുന്ന് സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി അവർ അതിലൂടെ നടന്നു നീങ്ങി അവിടെ നമ്മൾ ദൈവത്തിൽ സന്തോഷിച്ചു അവിടുന്ന് തന്റെ ശക്തിയിൽ എന്നേക്കും വാഴും അവിടുന്ന് ജനതകളെ നിരീക്ഷിക്കുന്നു കലഹപ്രിയർ അഹങ്കരിക്കാതിരിക്കട്ടെ ജനതകളെ കർത്താവിനെ വാഴ്ത്തുവിൻ അവിടത്തെ സ്തുതിക്കുന്ന സ്വരം ഉയരട്ടെ നമ്മുടെ ജീവൻ കാത്തുപാലിക്കുന്നു നമ്മുടെ കാലിടറാൻ അവിടെ സമ്മതിക്കുകയില്ല ദൈവമേ അങ്ങ് ഞങ്ങളെ പരീക്ഷിച്ചറിഞ്ഞു ഞങ്ങളെ വെള്ളിയെന്നപോലെ അങ്ങ് പരിശോധിച്ചു അവിടെന്ന് ഞങ്ങളെ വലയിൽ കുടുക്കി ഞങ്ങളുടെ മേൽ വലിയ ഭാരം ചുമത്തി ശത്രുക്കൾ ഞങ്ങളെ ചവിട്ടി ചവിട്ടിമെതിക്കാൻ അങ്ങടയാക്കി ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു എങ്കിലും അങ്ങ് ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു ദഹനബലിയുമായി ഞാൻ അങ്ങയുടെ ആലയത്തിൽ വരും അങ്ങയോടുള്ള എന്റെ നേർച്ചകൾ ഞാൻ നിറവേറ്റും കഷ്ടതയിലായിരുന്നപ്പോൾ എന്റെ കൊണ്ട് നേർന്നതാണവ കൊഴുത്ത മൃഗങ്ങളെ ദഹനബലിയായി ഞാൻ അർപ്പിക്കും മുട്ടാലുകളുടെ ബലികളുടെ ധൂമം ഉയരും കാളകളെയും ആടുകളെയും ഞാൻ കാഴ്ച അർപ്പിക്കും ദൈവഭക്തരെ വന്നു കേൾക്കു നിനക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം ഞാൻ അവിടെ തൊടൂച്ചപേക്ഷിച്ചു എന്റെ നാവുകൊണ്ട് ഞാൻ അവിടുത്തെ എന്റെ ഹൃദയത്തിൽ ദുഷ്ടത കർത്താവ് കേൾക്കുമായിരുന്നില്ല എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു എന്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടെ നിന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു ദൈവം വാഴ്ത്തപ്പെടട്ടെ അവിടെ നിന്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല അവിടുത്തെ കാരണം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല അധ്യായം അറുപത്തിയേഴ് ദൈവത്തിന്റെ രക്ഷാകര ശക്തി ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ അവിടുന്ന് തന്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാകര ശക്തി സകല ജനതകളുടെ ഇടയിലും അറിയപ്പെടേണ്ടതിനു തന്നെ ദൈവമേ ജനതകൾ അങ്ങേ പ്രകീർത്തിക്കട്ടെ എല്ലാ ജനതകളും അങ്ങേ സ്തുതിക്കട്ടെ ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ അന്ന് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു ദൈവമേ ജനതകൾ അങ്ങേ പ്രകീർത്തിക്കട്ടെ എല്ലാ ജനതകളും അങ്ങേ സ്തുതിക്കട്ടെ ഭൂമി അതിൻ്റെ വിളവു നൽകി ദൈവം നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു അവിടെന്ന് നമ്മെ അനുഗ്രഹിച്ചു ഭൂമി മുഴുവൻ അവിടത്തെ ഭയപ്പെടട്ടെ അധ്യായം അറുപത്തിയെട്ട് ദൈവത്തിന്റെ ജൈത്രയാത്ര ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ അവിടത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ അവിടത്തെ ദ്വേഷിക്കുന്നവർ അവിടത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ കാറ്റിൽ പുകയെന്ന പോലെ അവരെ തുരത്തണമേ അഗ്നിയിൽ മെഴുകു ഉരുകുന്നത് പോലെ ദുഷ്ടർ ദേവസന്നിധിയിൽ നശിച്ചു പോകട്ടെ നീതിമാന്മാർ സന്തോഷഭരിതരാകട്ടെ ദേവസന്നിധിയിൽ അവർ ഉല്ലസിക്കട്ടെ അവർ ആനന്ദം കൊണ്ട് മതിമറക്കട്ടെ ദൈവത്തിന് സ്തുതി പാടുവൻ അവിടുത്തെ നാമത്തെ പ്രകീർത്തിക്കുവാൻ മേഘങ്ങളിൽ സഞ്ചരിക്കുന്നവന് സ്വാസ്ത്രങ്ങൾ ആലപിക്കുവാൻ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം അവിടുത്തെ മുൻപിൽ ആനന്ദിക്കുവാൻ ദൈവം തന്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ് അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇടം കൊടുക്കുന്നു അവിടുന്ന് തടവുകാരെ മോചിപ്പിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു എന്നാൽ കലഹപ്രിയർ വരണ്ട ഭൂമിയിൽ പാർക്കുന്നു ദൈവമേ അങ്ങ് അങ്ങയുടെ ജനത്തിന്റെ മുൻപിൽ നീങ്ങിയപ്പോൾ മരുഭൂമിയിലൂടെ അങ്ങ് മുന്നേറിയപ്പോൾ ദൈവസാന്നിധ്യത്താൽ ഭൂമി കുലങ്ങുകയും ആകാശം മഴ ചൊരയുകയും ചെയ്തു സീനായ് പോലും ഇസ്രായേലിലെ ദൈവമായി അവിടുത്തെ മുൻപിൽ കുലുങ്ങിപ്പോയി ദൈവമേ അങ് ധാരാളം മഴ പെയ്ച്ചു അങ്ങയുടെ തളർന്നിരുന്ന അവകാശത്തെ പൂർവസ്ഥിതിയിലാക്കി അങ്ങയുടെ അച്ഛഗണം അതിലൊരു വാസസ്ഥലം കണ്ടെത്തി ദൈവമേ അങ്ങയുടെ നന്മയാൽ ദരിദ്രർക്ക് ആവശ്യമായതെല്ലാം അങ്ങ് നൽകി കർത്താവ് ആജ്ഞാപിക്കുന്നു വലിയൊരു ഗണം ആ സദ്വാർത്ത വിളംബരം ചെയ്യുന്നു സൈന്യങ്ങളുടെ രാജാക്കന്മാർ പിന്തിരിഞ്ഞോടുന്നു പലായനം ചെയ്യുന്നു വീട്ടിലുള്ള സ്ത്രീകൾ കവർച്ച വസ്തുക്കൾ പങ്കിടുന്നു നിങ്ങൾ ആട്ടിൻ തൊഴുത്തിൽ ഒളിച്ചിരിക്കുകയാണോ ഇതാ വെള്ളികൊണ്ട് പൊതിഞ്ഞതും തിളങ്ങുന്ന പൊൻചിറകുള്ളതുമായ പ്രാവിൺ രൂപങ്ങൾ സർവശക്തൻ അവിടെ രാജാക്കന്മാരെ ചിതരിച്ചപ്പോൾ സൽമോനിൽ മഞ്ഞു പെയ്തു എത്ര ഉദ്ംഗമായ പർവ്വതമാണ് അനേകം കൊടുമുടികളുടെ പർവ്വതം കൊടുമുടികളേറെ പർവ്വതമേ കർത്താവ് എന്നേക്കും വസിക്കാൻ തിരഞ്ഞെടുത്ത മലയെ നീ എന്തിനു അസൂയയോടെ വീക്ഷിക്കുന്നു ആയിരമായിരം രഥവ്യൂഹങ്ങളോടെ കർത്താവ് സീനായിൽ നിന്ന് തന്റെ വിശുദ്ധ സ്ഥലത്തേക്ക് വന്നു അവിടുന്ന് ഉന്നതമായ ഗിരിയിലേക്ക് തടവുകാരെ നയിച്ചുകൊണ്ട് ആരോഹണം വരിൽ നിന്നുപോലും അവിടെ നിന്ന് കപ്പം സ്വീകരിച്ചു ദൈവമായ കർത്താവ് അവിടെ വസിക്കും അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ദൈവമാണ് നമ്മുടെ രക്ഷ നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ് മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത് ദൈവം തന്റെ ശത്രുക്കളുടെ ശിരസ് തകർക്കും ദുർമാർഗത്തിൽ ചരിക്കുന്നവരുടെ കേശാലംകൃതമായ നെറുക തകർക്കും കർത്താവ് അരുളിച്ചു ഞാൻ അവരെ ഭാഷാനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും സമുദ്രത്തിന്റെ അഗാധത്തിൽ നിന്നും ഞാൻ അവരെ തിരിച്ചു വിളിക്കും നിങ്ങൾ കാലുകൾ രക്തത്തിൽ കഴുകുന്നതിനും നിങ്ങളുടെ നായ്ക്കൾ അത് നക്കി കുടിക്കുന്നതിനും തന്നെ ദൈവമേ അങ്ങയുടെ ആഘോഷപൂർവമായ എഴുന്നള്ളത്ത് ദൃശ്യമായി എന്റെ രാജാവായ ദൈവം വിശുദ്ധ സ്ഥലത്തേക്ക് എഴുന്നള്ളുന്നത് തന്നെ മുൻപിൽ ഗായകർ പിറകിൽ വാദ്യക്കാർ നടുവിൽ തപ്പുകൊട്ടുന്ന കന്യകമാർ മഹാസഭയിൽ ദൈവത്തെ വാഴ്ത്തുവിൻ ഇസ്രായേലിന്റെ ഉറവയിൽ നിന്നുള്ളവരെ കർത്താവിനെ വാഴ്ത്തുവിൻ ഏറ്റവും നിസ്സാരനായ ബെഞ്ചമിൻ മുൻപിൽ നടക്കുന്നു പിന്നീട് യൂതാ പ്രഭുക്കന്മാരുടെ സംഘം സെബലൂണിന്റെയും നഫ്താലിയുടെയും പ്രഭുക്കന്മാർ അതിനു പിന്നിൽ ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ ചെയ്തതേ ശക്തി പ്രകടിപ്പിക്കണമേ ജലയുടെ ആലയത്തിലേക്ക് രാജാക്കന്മാർ അങ്ങേക്കുള്ള കാഴ്ചകൾ കൊണ്ടുവരുന്നു ഞാങ്ങണകളുടെ ഇടയിൽ വസിക്കുന്ന വന്യമൃഗങ്ങളെയും പശുക്കിടാങ്ങളോട് കൂടിയ കാളക്കൂറ്റന്മാരുടെ കൂട്ടങ്ങളെയും ശാസിക്കണമേ കപ്പം കൊതിക്കുന്ന ജനതകളെ ചവിട്ടിമെതിക്കണമേ യുദ്ധപ്രിയരായ ജനതകളെ ചിതറിക്കണമേ ഈജിപ്തിൽ നിന്ന് ഓടുകൊണ്ടുവരട്ടെ എത്യോപ്യ ദൈവത്തിങ്കിലേക്ക് വേഗം കരം ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് സ്തുതികൾ ആലപിക്കുവിൻ കർത്താവിന് കീർത്തനം പാടുവിൻ ആകാശങ്ങളിൽ അനാഥിയായ സ്വർഗങ്ങളിൽ സഞ്ചരിക്കുന്നവനു തന്നെ അതാ അവിടുന്ന് തന്റെ ശബ്ദം ശക്തമായ ശബ്ദം മുഴക്കുന്നു ദൈവത്തിന്റെ ശക്തി ഏറ്റുപറയുവിൻ അവിടുത്തെ മഹിമ ഇസ്രായേലിന്റെ മേലുണ്ട് അവിടുത്തെ ശക്തി ആകാശങ്ങളിലുണ്ട് ഇസ്രായേലിന്റെ ദൈവമായി അവിടുന്ന് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ ഭീതിതനാണ് അവിടുന്ന് തന്റെ ജനത്തിന് ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുന്നു ദൈവം വാഴ്ത്തപ്പെടട്ടെ